Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഒക്ടോബർ നാലാം തീയതി ശനിയാഴ്ച. ഇന്നും വരാൻ പോണ കുറച്ച് ദിവസങ്ങളെ പറ്റി അറിഞ്ഞിരിക്കേണ്ട പോസ്റ്റ് ഓഫീസുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. പൊതുവെ നിക്ഷേപകം നടത്തുന്നതിൽ മലയാളികൾ മുൻപന്തിയിലാണ് നിൽക്കുന്നത്. നിങ്ങൾ നൽകുന്ന നിക്ഷേപത്തിനൊപ്പം കൂടുതൽ തുക നൽകുന്നതാണ് പോസ്റ്റ് ഓഫീസിലെ ലഘു ആദായ പദ്ധതികൾ. ബാങ്ക് അക്കൗണ്ടിൽ നമുക്കുള്ള അക്കൗണ്ടുകൾ പോലെ തന്നെയാണ് പോസ്റ്റ് ഓഫീസ് നമുക്കുള്ള സേവിങ് അക്കൗണ്ടുകളും. അക്കൗണ്ട് നമുക്ക് ഉണ്ടാക്കണമെങ്കിൽ പ്രായപൂർത്തിയാവണമെന്നൊന്നുമില്ല. പത്ത് വയസ്സിന് മുകളിലുള്ളവർക്കും പിന്നെ പ്രായപൂർത്തിയായവർക്കും ഇവർക്കൊക്കെ നമുക്ക് വേണമെങ്കിൽ അക്കൗണ്ട് തുറക്കാം. നിങ്ങൾക്ക് പ്രായപൂർത്തിയായ രണ്ട് പേരൊക്കെ വെച്ച് നമുക്ക് ജോയിൻ്റ് അക്കൗണ്ട് തുറക്കാൻ സാധിക്കുന്നതാണ്. സേവിങ് അക്കൗണ്ടിൽ നാല് ശതമാനമാണ് ഇപ്പോൾ പലിശയായിട്ട് നമുക്ക് നൽകുന്നത്. രണ്ടാമത്തെ പദ്ധതിയായിട്ട് വരുന്നത് പോസ്റ്റ് ഓഫീസിലെ ടൈം പദ്ധതിയാണ്. ബാങ്കിലെ പോസ്റ്റ് ഡെപ്പോസിറ്റ് പോലെയാണ് പോസ്റ്റ് ഓഫീസിലെ ടൈം ഡെപ്പോസിറ്റുകളും. കുറഞ്ഞത് ആയിരം രൂപയും കൂടിയത് നമുക്ക് എത്ര രൂപ വേണമെങ്കിലും നമുക്ക് പോസ്റ്റ് ഓഫീസിൽ ടൈം ഡെപ്പോസിറ്റ് നമുക്ക് നിക്ഷേപിക്കാൻ സാധിക്കുന്നതാണ്. പത്ത് വയസ്സിന് മുകളിലുള്ളവർക്ക് അവരുടെ പേരിലും പത്ത് വയസ്സ് ചാരെയുള്ളവർക്ക് അവരുടെ രക്ഷിതാക്കളുടെ പേരിലും നമുക്കിത് തുറക്കാൻ സാധിക്കുന്നതാണ്. ഒരു എത്ര വേണമെങ്കിലും നമുക്ക് ഈ ടൈം ഡെപ്പോസിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒരു വർഷം, രണ്ട് വർഷം, മൂന്ന് വർഷം, അഞ്ച് വർഷം എന്നൊക്കെ കാലാവധിയാണ് ഇതിനുള്ളത്. ഈ ടൈം ഡെപ്പോസിറ്റിന് ഒക്ടോബർ ഒന്ന് മുതൽ ആറ് പോയിൻറ്റ് ഒമ്പത് ശതമാനം പലിശയാണ് നമുക്ക് ലഭിക്കുക. ഒരു വർഷത്തിന് ഏഴ് ശതമാനം, രണ്ട് വർഷത്തിന് ഏഴ് പോയിൻറ്റ് ഒന്ന് ശതമാനം, അഞ്ച് വർഷത്തിന് ഏഴ് പോയിൻറ്റ് അഞ്ച് ശതമാനം, ഇത്ര പലിശയാണ് നമുക്ക് ലഭിക്കുക. അടുത്തത് ആർ ഡി സ്കീമാണ്. ഒരു മാസത്തേക്ക് ഒരു നിശ്ചിത തുക അറുപത് മാസത്തേക്ക് അല്ലെങ്കിൽ അഞ്ച് വർഷത്തേക്കായിട്ട് നൽകുന്ന ഒരു സ്കീമാണിത്. അഞ്ച് വർഷം കഴിയുമ്പോഴേക്കും പലിശ അടക്കം നമുക്ക് ഈ തുക ലഭിക്കുന്നതാണ്. കുറഞ്ഞു പോയത് ഒരു നൂറ് രൂപയെങ്കിലും അടയ്ക്കണം. മാസം നമുക്ക് എത്ര രൂപ വേണമെങ്കിലും അടയ്ക്കാൻ സാധിക്കുന്നതാണ്. സിംഗിളായോ ജോയിൻ്റായോ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇതിനകത്ത് ചേരാൻ സാധിക്കുന്നതാണ്. ആർ സി ഇത് റെക്കറിങ്ങിന് നമുക്ക് ആറ് പോയിൻറ്റ് ഏഴ് ശതമാനമാണ് ഒക്ടോബർ മാസം മുതൽ ഇതിനുള്ള പലിശ നിരക്ക്. അടുത്തത് പോസ്റ്റ് ഓഫീസ് മന്ത്ലി സ്കീമാണ്. ഒറ്റ മാസം നിങ്ങൾ ഒരു വലിയ തുക അടയ്ക്കുന്നു, എല്ലാ മാസവും അതിന് പലിശയായിട്ട് നമുക്ക് ലഭിക്കുന്നു. ഇതാണ് ഈ സ്കീമിൻ്റെ അറിയിപ്പുകൾ. കുറഞ്ഞത് ആയിരം രൂപയും കൂടിയത് ഒമ്പത് ലക്ഷം രൂപയും വെച്ച് നമുക്ക് ഇത് അടയ്ക്കാൻ സാധിക്കുന്നതാണ്. മന്ത്ലി ഇൻട്രസ്റ്റ് സ്കീമിനകത്ത് നമുക്ക് ജോയിൻ്റായി പതിനഞ്ച് ലക്ഷം രൂപ വരെ നമുക്ക് നിക്ഷേപിക്കാൻ സാധിക്കുന്നതാണ്. ഒക്ടോബർ മാസം മുതൽ ഇതിന് ഏഴ് പോയിൻറ്റ് അഞ്ച് ശതമാനം പലിശയാണ് ഉള്ളത്. അടുത്തത് മുതിർന്ന ആൾക്കാർക്കൊക്കെയുള്ള സീനിയർ സിറ്റിസൺ ഇതാണുള്ളത്. ഈ സേവിങ് സ്കീം അറുപത് വയസ്സുകളിൽ മുകളിലുള്ളവർക്കുള്ള പദ്ധതിയാണിത്. ഏറ്റവും കുറഞ്ഞ നിക്ഷേപ തുക ആയിരം രൂപയാണ്. പരമാവധി മുപ്പത് ലക്ഷം രൂപ വരെ നമുക്ക് ഇതിനകത്ത് നിക്ഷേപിക്കാൻ സാധിക്കുന്നതാണ്.
ഒറ്റ തവണയായിട്ട് നമുക്ക് ഇതിനകത്ത് നിക്ഷേപിക്കാൻ സാധിക്കുകയുള്ളൂ. അഞ്ച് വർഷമാണ് ഇതിൻ്റെ കാലാവധി. നിലവിൽ എട്ട് പോയിൻറ്റ് രണ്ട് ശതമാനം എന്ന ഉയർന്ന നിരപ്പിലാണ് നമുക്ക് ഇതിൻ്റെ സ്കീം ലഭിക്കുന്നത്. അടുത്തത് പബ്ലിക് പ്രൊവിഡന്റ് ഫണ്ട് അഥവാ പി പി എഫ് ആണ്. ദീർഘകാല നിക്ഷേപ പദ്ധതിയാണിത്. അഞ്ച് ലക്ഷം അഞ്ച് വർഷമാണ് ഇതിനുള്ള കാലാവധി. കുറഞ്ഞത് അഞ്ഞൂറ് രൂപയും കൂടിയത് ഒന്നര ലക്ഷം രൂപ വെച്ച് നമുക്കിതിനകത്ത് നിക്ഷേപിക്കാൻ സാധിക്കുന്നതാണ്. ഇത് വർഷത്തിൽ ഒരു തവണയായോ പല തവണയായിട്ടോ നമുക്കിതിനകത്ത് നിക്ഷേപിക്കാൻ സാധിക്കുന്നതാണ്. ആദ്യമായ നികുതികളും കൂടാതെ തന്നെ കോടതി, ജപ്തി തുടങ്ങിയ ഇതൊക്കെ നമുക്ക് സംരക്ഷിക്കാൻ പി പി എഫിനെ കൊണ്ട് സാധിക്കുന്നതാണ്. ഇപ്പോൾ ഏഴ് പോയിൻറ്റ് ഒരു ശതമാനമാണ് പലിശ നിരക്ക്. അടുത്ത നാഷണൽ സേവിങ് സർട്ടിഫിക്കറ്റ് ആണ്. ഇത് ഒരു അഞ്ച് വർഷത്തോളമുള്ള ഒരു പദ്ധതിയാണ്. കുറഞ്ഞത് ആയിരം രൂപയും എത്ര രൂപ വേണമെങ്കിൽ നമുക്കിത് നിക്ഷേപിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ പറയുന്നത്. കൂടുതൽ അറിയിപ്പുകൾക്ക് അറിയാൻ വേണ്ടി നിങ്ങൾ ഈ Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.